BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എന്നാലും അങ്ങേരുടെ ഒരു കാര്യം.
ആരുടെ കാര്യമാ?
നമ്മുടെ അയലത്തെ ആ ചേട്ടന്റെ കാര്യാ.
അങ്ങേർക്ക് എന്തു പറ്റി?
അങ്ങേർക്ക് മാത്രല്ല, ഇത്തിരി പോന്ന കൊച്ചിനും കൂടിയാ പറ്റാൻ പോണത്.
ദേ, നീ കാര്യം എന്താണെന്ന് തെളിച്ചു പറയുന്നുണ്ടോ?
ആ കൊച്ചിനെ എടുത്തോണ്ട് അയാള് തൊടിയിലൂടെ നടക്കുക.
കൊള്ളാം. അങ്ങേരുടെ പേരക്കുട്ടിയെയും എടുത്ത് സ്വന്തം തൊടിയിലൂടെ നടക്കുന്നതിൽ എന്താണോ തെറ്റ്?
അയാള് ഒരു കയ്യിൽ ആ കൊച്ചിനെ എടുത്ത് മറു കയ്യിൽ സിഗരറ്റും പിടിച്ചോണ്ടാ നടക്കുന്നേ. അത് തെറ്റല്ലയോ? ഓ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാ പിന്നെ അത് മതി. നിങ്ങളൊന്ന് ചെന്ന് പറ അങ്ങനെ ചെയ്യരുതെന്ന്.
ശ്ശെ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. വലിക്കുന്നതോ തെറ്റ്. വലിച്ചു വിടുന്ന പുക ചെറുതെന്നോ വലുതെന്നോ നോട്ടമില്ലാതെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുന്നത് അതിനേക്കാൾ വലിയ തെറ്റ്. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് വേണോ മനസ്സിലാക്കാൻ? നീ ആ വടി ഇങ്ങെടുത്തേ.
അയ്യോ, തല്ലുവൊന്നും വേണ്ട, ഒന്ന് ഉപദേശിച്ചാ മതി.
തല്ലാനോ? എടി, എന്റെ ഊന്നു വടി എടുക്കാൻ കാലിനെ ചെറിയൊരു വേദനയുണ്ട്. ഇന്ന് ഞാൻ അവനെ ശരിയാക്കും.
വിവിധതരം ശ്വാസകോശ രോഗങ്ങൾ, പലതരം കാൻസറുകൾ, ഹൃദ്രോഗങ്ങൾ, പുകവലി ശീലമാക്കിയവരെ കാത്തിരിക്കുന്ന അവസ്ഥകളാണിത്. ഒരാൾ വലിച്ചൂതി വിടുന്ന സിഗരറ്റ് പുകയിലുമുണ്ട് മറ്റുള്ളവർക്കായുള്ള ഇതേ അപകടങ്ങൾ. എന്നാലോ എല്ലാം അറിഞ്ഞിരുന്നാലോ പഠിക്കുമോ നമ്മൾ? ഇല്ല. സ്വയം നശിക്കുവാനും മറ്റുള്ളവരെ നശിപ്പിക്കുവാനുമായി വിഷപ്പുക ഊതിവിട്ട് രസിച്ചിരിക്കുകയാണ് നമ്മൾ. കുട്ടികളുടെ അടുത്തെങ്കിലും അത് പാടില്ല എന്ന് ചിന്തിക്കാൻ പക്വത നഷ്ടപ്പെട്ടവർ മാറണം, മാറ്റിയെടുക്കണം ഈ വേണ്ടാത്ത ശീലം. Let us change.
BMH Bodyguard brought you by Baby Memorial.